ഈ ത്രീ ഡിജിറ്റ് നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സ് ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം എന്ന് നമുക്ക് നോക്കാം. ഒരു ചെറിയ ട്രിക്കുണ്ട്, വളരെ ഈസിയാണ് ചെയ്യാൻ. ആദ്യം ചെയ്യേണ്ടത് ഈ ട്വൻറ്റി ഫൈവിൻ്റെ സ്ക്വയർ എഴുതുക, സിക്സ് ട്വൻറ്റി ഫൈവ്. നമുക്കറിയാം ട്വൻറ്റി ഫൈവിൻ്റെ സ്ക്വയർ സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. അടുത്തത് ചെയ്യേണ്ടത് ഈ മിഡിൽ നമ്പർ, ആ നടുക്ക് വരുന്ന നമ്പറിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് എൻഡ് നമ്പേഴ്സ് മാത്രം വണ്ണും ഫൈവും മൾട്ടിപ്ലൈഡ് ബൈ ഫസ്റ്റ് ഡിജിറ്റ് വണ്ണാണേ. അത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ആൻസർ എന്താണ് കിട്ടുന്നത് അതവിടെ എഴുതി കൊടുത്താൽ മതി, നമ്മുടെ ആൻസറായി. അടുത്തത് ട്വൻറ്റി ഫൈവ് സ്ക്വയർ, അതായത് സിക്സ് ട്വൻറ്റി ഫൈവ്. നമ്മൾ ഫൈവിൻ്റെ സ്ക്വയറിനൊക്കെ വെച്ച് വരുമ്പം ഫോർട്ടി ഫൈവ് സിക്സ്റ്റി ഫൈവ് എന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഫൈവിൻ്റെ സ്ക്വയർ ട്വൻറ്റി ഫൈവ് എന്ന് എഴുതുന്ന പോലെ തന്നെയാണ് ട്വൻറ്റി ഫൈവ് സ്ക്വയർ. പിന്നെ നടുക്ക് വരുന്ന നമ്പർ കട്ട് ചെയ്യുന്നു, ബാക്കി എത്രയുണ്ട്? ട്വൻറ്റി ഫൈവ് ഉണ്ട്. ട്വൻറ്റി ഫൈവിന് ഫസ്റ്റ് ഡിജിറ്റ് എന്താണ്? ടു. അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കൊടുക്കുക, two equal to fifty, five zero six two five. അടുത്തത് ചെയ്യാം three twenty five square. Twenty ഫൈവിൻ്റെ സ്ക്വയർ സിക്സ് ട്വൻറ്റി ഫൈവ് എഴുതി വെച്ചു. അടുത്ത നടുക്കുള്ളത് കട്ട് ചെയ്തു, ബാക്കി തേർട്ടി ഫൈവ് ആണ്. തേർട്ടി ഫൈവിന് ഫസ്റ്റ് നമ്പർ ത്രീ, അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, വൺ not five കിട്ടും. നമ്മുടെ ആൻസറായി. ഈസി അല്ലേ? അടുത്തത് four twenty five square. Twenty five squares മാത്രമേ ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളേ. Twenty five square six twenty five എഴുതി. അടുത്തത് നടുക്കുള്ള നമ്പർ കട്ട് ചെയ്തു, ബാക്കി ഫോർട്ടി ഫൈവിനെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, Twenty zero two sixteen plus two eighteen, one eight zero six two five. Easy അല്ലേ? അടുത്തത് five twenty five, six twenty five എഴുതി വെച്ചു. നടുക്കുള്ള ടു വേണ്ട, ഫിഫ്റ്റി ഫൈവിനെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ആദ്യത്തെ ഡിജിറ്റാണ് ഫൈവ്, അതുകൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. Five into five twenty five, five balance two, five into five twenty five plus two twenty seven. കഴിഞ്ഞു ആൻസർ. അപ്പോൾ ഇതുപോലത്തെ ട്രിക്കുമായിട്ട് വീണ്ടും കാണാം.